കുമളി പഞ്ചായത്തിലെ ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ ഹോട്ടലുകളിൽ പരിശോധന നടത്തി. പൊതുജനാരോഗ്യം കണക്കിലെടുത്ത ആദ്യഘട്ടത്തിൽ ഒൻപത് കടകൾ പരിശോധിച്ചു. വൃത്തിഹീനമായ സാഹചര്യത്തിൽ ഭക്ഷണം പാകം ചെയ്യുന്നതായി കണ്ടെത്തിയ ഒരു സ്ഥാപനത്തിനെതിരെ നടപടിയും സ്വീകരിച്ചു.
തേക്കടി റൂട്ടിലുള്ള ഹോട്ടൽ താൽക്കാലികമായി അടപ്പിച്ചു. ഹോട്ടൽ വൃത്തിയുള്ള സാഹചര്യത്തിലേക്ക് മാറ്റി ഉദ്യോഗസ്ഥരെ ബോധ്യപ്പെടുത്തിയ ശേഷം മാത്രമേ തുറന്നു പ്രവർത്തിക്കാൻ അനുവദിക്കുകയുള്ളൂ എന്ന് എച്ച് ഐ മാടസ്വാമി പറഞ്ഞു.
അതിരാവിലെ പരിശോധന നടത്തുന്നതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം അടുക്കളയിൽ വൃത്തിഹീനമായ സാഹചര്യത്തിൽ ഭക്ഷണം പാചകം ചെയ്യുന്നതും പഴകിയതുമായ ഭക്ഷണങ്ങൾ വിതരണം ചെയ്യുന്നതും കണ്ടെത്തുന്നതിന് വേണ്ടിയാണ് അതിരാവിലെ പരിശോധന നടത്തുന്നത്. ഇന്ന് ഒമ്പത് സ്ഥാപനങ്ങൾ പരിശോധനയിൽ നടത്തിയതിൽ വളരെ വൃത്തിഹീനമായ സാഹചര്യം, ദുർഗന്ധം വമിക്കുന്ന തരത്തിലുള്ള ഒരു അടുക്കള ഉണ്ടായിരുന്ന ഒരു സ്ഥാപനത്തിനെതിരെ നടപടി സ്വീകരിക്കുന്നതിൻ്റെ ഭാഗമായി ആ, ഭക്ഷണ സാധനം വിതരണം ചെയ്യുന്നത് തടസ്സപ്പെടുത്തി ആ സ്ഥാപനം താൽക്കാലികമായി നിർത്തിവെക്കാൻ ആവശ്യപ്പെട്ടതനുസരിച്ച് അടച്ചിട്ടുണ്ട്. അവരത് വൃ- വൃത്തിയാക്കി ക്ലിയർ ചെയ്തതിന് ശേഷം ബോധ്യപ്പെടുത്തുമെങ്കിൽ മാത്രമാണ് തുടർന്ന് പ്രവർത്തിക്കാൻ അനുമതി നൽകുകയുള്ളൂ ആ, കടയുടെ ഉടമസ്ഥനെ അറിയിച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ നാട്ടിൽ വരുന്ന ആളുകൾക്ക് വൃത്തിയുള്ള ഭക്ഷണവും ഏറ്റവും നല്ല രീതിയിലുള്ള ഭക്ഷണവും നൽകാൻ കഴിയുന്ന തരത്തിലേക്ക് ഒരു തരത്തിലുമുള്ള ഭക്ഷ്യ ഭക്ഷ്യ വിഷബാധകൾ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയുള്ള നടപടികളുടെ ഭാഗമായിട്ടാണ് ഈ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
ഭക്ഷ്യവിഷബാധ ഉൾപ്പെടെ ഉണ്ടാകാനുള്ള സാധ്യതകൾ കണക്കിലെടുത്താണ് ആരോഗ്യ വിഭാഗം പരിശോധനകൾ കർശനമാക്കിയത്. രാത്രികാല തട്ടുകടകൾ ഉൾപ്പെടെ പരിശോധനകൾ കർശനമാക്കും. Idukki vision, Kumily.